നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ട് ഇപ്പം നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ സ്റ്റോളിലൊക്കെ വിസിറ്റ് ചെയ്യുന്ന ആ- കുട്ടികളുടെ ഒരു മെയിൻ കൺഫ്യൂഷൻസ് ഉണ്ട്. അതായത് അവർക്ക് ഏത് ഏത് തരത്തിലുള്ള കരിയർ ചൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പം അതിന് നമുക്ക് ആ, ഒരു ഫാക്ടർ മാത്രമല്ല, അപ്പം ഈ ഇമോഷൻസ് എന്നുള്ള ഒരു ഫാക്ടർ മാത്രമല്ല, അതിലപ്പുറം ഒരുപാട് ഫാക്ടേഴ്സ് അതിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഏത് കരിയർ ആണ് അവരുടെ കരിയർ ഡിസിഷൻ എന്ന് പറയുന്നത് ഒരു ലൈഫ് ലോങ് ഡിസിഷനാണ്. ലൈക്ക് അതൊരു ആ, നമുക്കൊരു ടെമ്പററി ആയിട്ട് മാറ്റ മാറ്റാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒരു കരിയർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൽ ഇൻസിസ്റ്റ് ചെയ്യുക എന്നുള്ളത് കൊ- ആ, നമ്മളുടെ ഒരു ഒരു വലിയൊരു ഡിസിഷൻ മേക്കിംഗ് അത്. അപ്പം ആ, ഇപ്പൊ ഇവരുടെ ഇമോഷൻസ് എങ്ങനെ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഇവർക്ക് ആദ്യം വരുന്നത് ആ, ഒരു ആങ്സൈറ്റി ആയിരിക്കും. ഞാൻ ഈ ഒരു തരത്തിലുള്ള ഒരു കരിയർ ഡിസിഷൻ, ഒരു കരിയർ ഞാൻ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതെനിക്ക് അതിലെനിക്ക് ഇൻസിസ്റ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ അതിൽ തുടർന്ന് പോകാൻ പറ്റുമോ, എൻ്റെ എബിലിറ്റി അവിടെ കാണിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ ഇതിൽ സക്സസ്ഫുൾ ആവോ എന്നുള്ളൊരു ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ആ, ഒരു ആങ്സൈറ്റി വരാറുണ്ട്. അപ്പം നമ്മളൊരു കരിയർ ചൂസ് ചെയ്യുന്ന സമയത്ത് അതിലൊരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുറച്ച് കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട് അതിൽ. അതിൽ മെയിൻ ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആണ് ഒന്ന് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പം നേരത്തെയുള്ള നമ്മുടെ സെഷനിൽ സംസാരിച്ചതുപോലെ ഒ- ഒരു ആ, ഒരാളുടെ ആ, ഒരു ലൈഫ് ലോങ് ഡിസിഷൻ എടുക്കുന്നതിൽ ആൾക്കും കൂടി ഇൻട്രസ്റ്റഡ് ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവണം. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയും. ആപ്റ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ ഇപ്പം ഈ കരിയർ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൽ ത്രൂ ഔട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടോ, നമുക്ക് അതിനുള്ള എബിലിറ്റി ഉണ്ടോ എന്നുള്ളത് നമുക്ക് അസസ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് പല തരത്തിലുള്ള ടെസ്റ്റുകളിലൂടെയൊക്കെയാണ് നമ്മൾ അസസ് ചെയ്യാറുള്ളത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആ, കുട്ടികളുടെ പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ ഇപ്പം കുട്ടികളുടെ അല്ല, ആരാണോ ഇത് ഈ ഡിസിഷൻ ചൂസ് ചെയ്യുന്നത് അവരുടെ പേഴ്സണാലിറ്റിയും നമ്മുടെ ഈ ഒരു കരിയർ സെലക്ഷനുമായിട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു കോറിലേഷൻ ഉണ്ട്. അപ്പം ഇത് ഈ ഒരു മൂന്ന് കാറ്റഗറിയുമായിട്ട് നമ്മൾ നോക്കുമ്പോഴാണ് നമുക്കൊരു ഒരു ഗുഡ് കരിയർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കരിയർ ചൂസ് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ഇത് മൂന്നും കൂടെ ഇവാലുവേറ്റ് ചെയ്യുമ്പോഴാണ്.